നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുറേ Hair Accessories ആണ്. നമ്മുടെ വീഡിയോ ഒന്നുകിൽ കമ്മൽ അല്ലെങ്കിൽ ഹെയർ ആക്സസറി ഇങ്ങനെയാണ് കൂടുതലും പോകുന്നത്. എന്ന് വെച്ചാൽ അത്ര ആവശ്യമുള്ള ഒരു ഐറ്റമാണ് ഇത് രണ്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എല്ലാം കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. പിന്നെ Siddhi Collection എന്ന് പറയുമ്പോൾ ഓൾറെഡി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എന്നാൽ പോലും അതിൽ തന്നെ കുറച്ചുകൂടെ ഇതാ നോക്കിക്കേ. ആദ്യം തന്നെ ഇത് ഈ ഒരു ടൈപ്പ് ബാൻഡാണ്. നല്ലൊരു എന്താണ് ഒരു ഓർഗൻസ ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബീഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ലൊരു ലാസ്റ്റിക്കിലൊക്കെയാണ് ഇത് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു തുണി ഇതിനകത്തിൽ ചുരുട്ടി ചുരുട്ടി നല്ല രീതിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ദേ ഈ ഒരു ലാവൻഡർ കളറാണേ. പിന്നെ വരുന്നത് ദേ ഈ ഒരു ബ്ലൂ കളർ, ഒരു sky light blue, baby blue എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വരുന്നത് ദേ ഈ ഒരു ക്രീം കളർ. പിന്നെ വരുന്നത് ദേ ഈ ഒരു ഗോൾഡൻ കളർ. പിന്നെ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് പിങ്ക് കളർ. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രേ കളർ. അങ്ങനെ ദേ ഇത്രയും കളേഴ്സാണ് വരുന്നത്. എന്തായാലും നല്ലൊരു ഷൈനിങ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ഹെയർ ബാൻഡാണ്. ഒരു ഹെയർ സ്ക്രഞ്ചിയാണ്, കുഞ്ഞൊരു ഹെയർ സ്ക്രഞ്ചി ടൈപ്പിൽ വരും. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ റേറ്റ്, ഒരു പീസിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഇത് നോക്കിക്കേ, സാറ്റൺ ക്ലോത്ത് വരുന്ന സെയിം ഐറ്റം തന്നെ സാറ്റണിലാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു സ്ക്രഞ്ചിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. സിൽവർ കളറിലെ സ്റ്റോൺസ് കണ്ടോ, എല്ലാത്തിലും ഉണ്ട്. അതുപോലെ ഇതിലൊരു സ്ക്വയർ ടൈപ്പ് ഒരു ബീഡും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ ഒരു എന്താ പറയുക മെറ്റീരിയൽ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. ഫസ്റ്റ് വൺ ഈ ഒരു ഗോൾഡൻ കളറാണ്, golden cream colour, dark cream. പിന്നെ വരുന്നത് ബ്ലാക്ക്, പിന്നെ വരുന്നത് ദേ ക്രീം കളർ, പിന്നെ വരുന്നത് ഒരു കുറച്ചും കൂടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ക്രീം കളർ, പിന്നെ വരുന്നത് ബ്രൗൺ കളർ. ഇതൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കളേഴ്സാണ്, എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു സ്റ്റോൺസും കൂടെ ഒക്കെ വരുമ്പം. നല്ലൊരു സിമ്പിൾ ഒരു സ്ക്രഞ്ചിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. ഇനിയും നമുക്ക് നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ചെറിയ സൈസാണ്. ബീഡഡ് ബീഡഡായിട്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു ബാൻഡുകൾ കണ്ടോ, ഇങ്ങനെ ഫുൾ ബാൻഡാണ് നമ്മളുടെ. നമുക്ക് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതിന് അത് കുറച്ചുകൂടെ ബീഡ്സിന് സൈസ് കൂടുതൽ. അപ്പോൾ ഈ കുറച്ച് മുടിയുള്ളവർക്കും കുഞ്ഞു പിള്ളേർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഈ മുടിക്കകത്ത് നിന്ന് ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സൈസ് വൈസ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പം ദേ നോക്കിക്കേ, ഇതാണ് നമ്മളിപ്പോൾ വന്നേ കൊണ്ടുവന്നത്. ഇത് നമ്മളുടെ ഇവിടെ സ്റ്റോക്ക് ഇരുന്നേ കണ്ടോ, സൈസ് വൈസ് നോക്കിക്കേ നല്ലൊരു ഡിഫറൻസ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കൊച്ചു പിള്ളേർക്കും ഇടാൻ പറ്റും, പക്ഷേ റേറ്റ് വൈസ് സെയിം തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഈ ഒരു ലാവൻഡർ കളർ, പിന്നെ വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ, യെല്ലോ, പിന്നെ ഓറഞ്ച്, പിങ്ക്, മെറൂൺ, ഗ്രീൻ, പിന്നെ വരുന്നത് റെഡ്, പിന്നെ ഈ ഒരു റാണി പിങ്ക്. റാണി പിങ്കിലൊക്കെ ബീഡ്സ് കാണാൻ നല്ല ഭംഗി. ഇതൊക്കെ എല്ലാം മെറ്റാലിക് ഫിനിഷിങ് വരുന്ന ബീഡ്സാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതിൽ ഈ ഒരു റെഡ് മാത്രമേ ഉള്ളൊരു നല്ല ചെറിയ ടൈപ്പിൽ ഇങ്ങനെ ഒരു മാറ്റ് ടൈപ്പിൽ വരുന്നത് സോളിഡായിട്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ബേസിൽ, അതായത് നമ്മളിപ്പോൾ കണ്ടത് സെയിം കളറിലുള്ള ഹെയർ ബാൻഡ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇതിൽ ബ്ലാക്ക് കളറിലെ ഹെയർ ബാൻഡാണ്. അപ്പോൾ നമ്മൾ സെയിം ഐറ്റം തന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും കണ്ടോ. ഇപ്പം നിങ്ങൾ ഫുൾ സെയിം കളറിലെ ബാൻഡും ബീഡും എടുക്കുമ്പോൾ ഒരു ഭംഗി, ബ്ലാക്കിൽ വരുമ്പോൾ വേറൊരു ഭംഗി, അങ്ങനെയാണ് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ട എല്ലാ കളേഴ്സും അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല രസമാണ്. രണ്ടും രണ്ടിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ബീഡ്സ് കുറച്ചെടുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലാക്കിലുള്ളത് സെലക്ട് ചെയ്യുക. കാരണം സെയിം ബീഡ്സ് തന്നെയാണെങ്കിൽ പോലും ഈ ഒരു സെയിം കളർ അല്ലെങ്കിൽ ഈ ബ്ലാക്ക് ബേസ് വരുമ്പോഴത്തേന് ഡിഫറെൻറ്റ്, നല്ല ഡിഫറൻസ് ഉണ്ടോ സെയിം ബീഡ്സ് ആയിട്ട് തന്നെ. അപ്പം അങ്ങനെ നമുക്ക് ഇത്രയും സെയിം എല്ലാ കളേഴ്സിലും ഈ ഒരു രണ്ട് പാറ്റേണും അവൈലബിൾ ആണേ. അപ്പോൾ എല്ലാത്തിൻ്റെയും പീസ് റേറ്റ് പത്ത് രൂപയാണേ. അപ്പോൾ നിങ്ങൾക്ക് പത്ത് കളേഴ്സാണ് ഒരു പാക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ ദേ ഒരു സെയിം കളർ വന്നിട്ട് ഇങ്ങനെ മുന്തിരിക്കൊല പോലെ കണ്ടിന്യൂസ് ആയിട്ട് ബീഡ്സ് വരുന്ന ടൈപ്പാണ്. ഇതിലും ലാവണ്ടർ, അതിൻ്റെ സൈസ് നോക്കുവാണെങ്കിൽ ദേ നോക്കിക്കേ, നേരത്തേതിനെക്കാട്ടിൽ ബീഡ്സിൽ വലിപ്പം കുറവുണ്ട് ഇതിന്. നിങ്ങൾക്ക് വലിയ ബീഡ്സ് ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ട് വലുത് വേണമെങ്കിലും തരാം കേട്ടോ. വലുത് വേണ്ടിയവർ പറഞ്ഞാൽ മതി. ഇതിൻ്റെ എല്ലാം വലുത് അവൈലബിൾ ആണ്, പറഞ്ഞാൽ അത് തരുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്തുന്നില്ല. നോക്കിക്കേ, കണ്ടോ ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പത്ത് കളേഴ്സാണ് വരുന്നത്. ആ എല്ലാം ആയിട്ടുണ്ട്. ഇല്ല, പിങ്ക് വന്നില്ല. ദേ ഇത്തരം കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതും എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. എല്ലാം നല്ല മുടിയിൽ പല രീതിയിൽ പിന്നിട്ടിടാനും അല്ലാതെ കുഞ്ഞു പിള്ളേർക്ക് കെട്ടാനൊക്കെ നല്ല, കാരണം ചെറിയതാണ്, വലിയ ഒത്തിരി ബീഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇനി അടുത്ത് നോക്കിക്കേ, ദേ ഈ ഒരു ബാൻഡാണ്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് പത്ത് രൂപയാട്ടോ. അതായത് ഒരെണ്ണത്തിന് അഞ്ച് രൂപ. നോക്കിക്കേ, പത്ത്. ഈ കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. കാരണം നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോ, തൊട്ട് മുമ്പത്തെ എന്ന് പറയുമ്പോൾ തൊട്ട് മുമ്പത്തെ ഹെയർ ബാൻഡ് വീഡിയോയിൽ ഏകദേശം ഇതിൻ്റെ മുത്തില്ലാത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് കളേഴ്സ്, എല്ലാ കളറും വരുന്നുണ്ട്. ദേ റാണി പിങ്ക്, ദേ ഒരു parrot green, baby pink, orange, purple, നോക്കിക്കേ എല്ലാ കളറും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദേ മെറൂ സോറി എന്താണ് ബ്രൗൺ കളർ, red colour, റോയൽ ബ്ലൂ കണ്ടോ, നമ്മൾ അത്തപ്പൂട്ട് വെച്ചിരുന്ന പോലെ എല്ലാ കളറും ഇതിൽ വരുന്നുണ്ട്. അടുത്തത് വരുന്ന അതിൻ്റെ തന്നെ പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് രണ്ട് പീസിനാണ് പത്ത് രൂപ. നിങ്ങൾക്ക് ഒരെണ്ണം അഞ്ച് രൂപയ്ക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പം അതിൻ്റെ ലാവണ്ടർ, ഈ ലാവണ്ടറിന് അതിന് മാച്ചിങ് ഒരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ദേ ഒരു പീച്ച് കളർ, ഒരു ഗോൾഡൻ പീച്ച്. ഓറഞ്ചിനും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒത്തിരി ഡാർക്ക് വേണ്ടെന്നുള്ളവർക്ക് ഇതെടുക്കാം. പിന്നെ ദേ പിസ്ത ഗ്രീൻ കണ്ടോ, പിസ്ത ഗ്രീൻ. അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ചാക്ക് ഹെയർ ബാൻഡ് ഇവിടെ ഉണ്ടായിട്ട് പിന്നെയും ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചത്. നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിലും രണ്ട് ചാക്കുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ മേടിച്ച് വെച്ചോ, എല്ലാ കളേഴ്സും ആകും. ദേ പിങ്ക്, പിന്നെ വരുന്നത് ബേബി യെല്ലോ. ഇതെല്ലാം ബേബി പിങ്ക്, ബേബി യെല്ലോ. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കാണിച്ചതെല്ലാം ഒരു ലൈറ്റ് കളർ ഷെയ്ഡ്സാണ്, മറ്റേ ആദ്യം കണ്ടത് ഡാർക്ക് ഷെയ്ഡ്സാണ്. അപ്പോൾ അഞ്ച് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ലൊരു സൈസ് വരുന്നുണ്ട്, നല്ലൊരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇവിടെ ഇല്ലാത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് ക്രാബുകൾ, അതായത് മൊത്തത്തിലെടുത്തിടുന്നതല്ല, കുറച്ച് മുടി ഇങ്ങനെ എടുത്ത് ഇടുന്ന ക്രാബുകൾ ഇവിടെ ഇച്ചിരി കുറവായിട്ടിരിക്കും. അപ്പം നമ്മളത് കൊണ്ടുവന്നപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാം, അതുകൂടെ കാണാം. അടുത്തത് ഇതാണ് ഞാൻ പറഞ്ഞ പത്ത് രൂപയുടെ മീഡിയം സൈസിൽ വരുന്ന ക്രാബുകളാണ്. കുട്ടി കുട്ടി ക്രാബുകൾ. കളേഴ്സ് വരുന്നത് green, blue, purple, pink, yellow, നല്ല ഒരു റെഡിഷ് പീച്ചാണ്. റെഡിന് യൂസ് ചെയ്യാം, പീച്ചിന് യൂസ് ചെയ്യാം. ഫസ്റ്റ് ആ ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്ലോസി ആയിട്ട് വരുന്ന ഗ്ലാസ് ഫിനിഷിംഗ് ആണ്. അതും സെയിം ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്, രണ്ട് പെറ്റൽസ് പോലെ വന്നിട്ട്. കളേഴ്സ് ഒരു ടീൽ ബ്ലൂ, മെറൂൺ, എല്ലാം പത്ത് രൂപ കേട്ടോ, വെറും പത്ത് രൂപ മാത്രം. Magenta, purple, mustard yellow, green. Green എന്ന് പറയുമ്പോൾ ഒരു ഒലിവ് ഗ്രീൻ ആയിട്ട് വരും, ബോട്ടിൽ ഗ്രീൻ ആയിട്ടും വരും, അങ്ങനെ. അപ്പോൾ അത്രയും കളേഴ്സ്. പിന്നെ വരുന്നത് സെയിം സാധനത്തിൻ്റെ തന്നെ ഏകദേശം സിമിലർ ഐറ്റത്തിൻ്റെ തന്നെ ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ്. അതിൽ കളേഴ്സ് വരുമ്പോൾ ദേ ഈ ഒരു പച്ച, പർപ്പിൾ, യെല്ലോ, റാണി, മെറൂൺ, ഗ്രേ. അപ്പം അത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. പിന്നെ വരുന്നത് അടുത്തത് കുറച്ചുകൂടെ മാറ്റ് ഫിനിഷിങ് വരുന്നതാണ്. ബ്ലൂ, പർപ്പിള്, ഗ്രേ, റാണി, പീച്ച്, പിന്നെ ഒരു എന്തോ ഒരു ഗോൾഡ് പോലെ വരുന്നൊരു കളറാട്ടോ, ഡാർക്ക് ക്രീം കളർ.
എനിക്ക് മുകളിൽ ഇടാനായിട്ടുള്ളതാണ്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു സ്റ്റിക്ക് പോലെ വന്നിട്ട് ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെ. ഇതിൽ മൂന്ന് കളേഴ്സേ ഉള്ളൂ കണ്ടോ. ഒരു റെഡിന് പറ്റും. ഇതിപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിനൊക്കെ മാച്ചിങ്ങിൽ ഇത് റെഡാണ്. പക്ഷേ ഇതൊരു ഡാർക്ക് പീച്ചാണ് വരുന്നത്. ഇതൊരു ബ്രൗൺ, അതായത് ഒരു തടിയുടെ കളറ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബ്ലാക്ക് വേണമല്ലോ. ബ്ലാക്ക് ഇല്ലാത്ത നമുക്കൊരു ക്ലിപ്പില്ലല്ലോ. ഇത് നോക്കിയാൽ നമ്മുടെ ബ്ലാക്കാണേ. ബ്ലാക്ക് വന്നിട്ട് ഇതേ ഒരു ലോട്ടസ് ഷേപ്പാണേ വന്നേക്കുന്നത്. ലോട്ടസിനെ തല തിരിച്ച് മാറ്റി വന്നിട്ട് ചെറിയൊരു നമ്മുടെ വെള്ളത്തുള്ളികളുടെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നേരത്തെ ഒന്ന് കണ്ടായിരുന്നു. അതിൻ്റെ ബ്ലാക്ക് ബ്ലാക്ക് വന്നിട്ട് സോളിഡ് ഗ്ലോസി ആയിട്ട് വരുന്ന ടൈപ്പ്, രണ്ട് ടൈപ്പ് മാറ്റും ഗ്ലോസിയും വരുന്നത്. എല്ലാം പത്ത് രൂപ. അപ്പോൾ പത്ത് രൂപയുടെ കുഞ്ഞി ക്ലിപ്പുകൾ വേണ്ടവർക്ക് ഇപ്പോൾ ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് അലിഗേറ്റർ ക്ലിപ്പുകളാണ്. എന്തായാലും ഇത്രയൊക്കെ കണ്ടതല്ലേ. അപ്പം അതും അല്ല, ഒരു കാര്യം കൂടെ കുറച്ച് ബനാന ക്ലിപ്പുകൾ, കുറഞ്ഞത് ഡെയിലി യൂസിനുള്ളത്, കളർഫുൾ. അപ്പോൾ ഇതേ ബനാന ക്ലിപ്പുകളാണ്. നമുക്ക് ഇങ്ങനെ മുടിയൊക്കെ എന്താണ് നമ്മുടെ ലെയർ കട്ടൊക്കെ ചെയ്തവർക്ക് മുകളിലോട്ട് ഹൈ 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 ഹാ അങ്ങനെ കെട്ടും. ഈ പൊക്കി കെട്ടുമ്പോൾ ഇങ്ങനെ കുത്താനായിട്ട് കൊള്ളാം. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇരുപത് രൂപയാണ്. സാധാരണ നമ്മുടെ കയ്യിൽ പത്തിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇത് ഇരുപതിൻ്റെ കേട്ടോ, കുറച്ച് നല്ലതാണ്. ഒത്തിരി മുടിയൊക്കെ ഉള്ളവർക്ക് കുറച്ച് തിക്കായിട്ടുള്ള കട്ടിയുള്ള ടൈപ്പ് വേണം. ഇത് അതിൻ്റെ കളേഴ്സ് അതേ ഒരു ഓറഞ്ച് മിക്സ് വരുന്നത്, ഒരു ഗോൾഡൻ, ഒരു സിൽവർ, ഒരു ബ്ലാക്ക്, വൈറ്റ്, പിന്നെ റെഡും ബ്ലാക്കും മിക്സ് ആയിട്ട് വരുന്നത്. അങ്ങനെ ആറ് കളേഴ്സ് അതിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഈ ഒരു വലിപ്പമാണ്. അതിനും പത്ത് ഇരുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. സൈസ് ഇത്രയും, നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കാട്ടി കുറച്ചും കൂടെ വലിപ്പം കണ്ടോ. നിങ്ങളുടെ മുടിയുടെ കനം അനുസരിച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ ഒരെണ്ണം വലുത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ദേ ഭയങ്കര വലുത്. നല്ല മുടിയുള്ളവർക്ക് ഇത്രയും വേണ്ടി വരും, അല്ലെങ്കിൽ ഇരിക്കത്തില്ല എല്ലാം കൂടെ. പിന്നെ ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിടുന്ന ടൈപ്പില്ലേ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് ലോക്ക് ചെയ്യുന്നത്, അത് അതിന് ഇരുപതാണേ. ദേ ഇത് ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മളുടെ ബനാന ക്ലിപ്പുകൾ. കൂടുതൽ പേർക്ക് ഇതാ വേണ്ടത്. അപ്പോൾ വേണ്ടിയത് മാർക്ക് ചെയ്ത് അയച്ചോളാം. ഇതേ അടുത്ത് നോക്കിക്കേ, സാറ്റണി വരുന്ന മെറ്റാലിക് മെറ്റൽ അലിഗേറ്ററാണ് ഇത് വരുന്നത്. നമുക്കൊന്ന് അഴിച്ച് നോക്കാം. അതെ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുണ്ട്, നല്ല ഫിനിഷിങ് വരുന്നുണ്ട്. ദേ അലിഗേറ്റർ, മെറ്റൽ അലിഗേറ്ററാണ്. നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞ പോലെ ഹൈ സ്റ്റൈലിൽ ഹെയർ കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് വെക്കാം. ഞാൻ പിന്നെ ഇതിപ്പോൾ എവിടെ വയ്ക്കാനാണ്, അങ്ങനെ വെച്ചേക്കാം. സൈഡിൽ നോക്കുമ്പോൾ അറിയാം എത്ര വലിപ്പമുണ്ടെന്ന്. ഇതിന് വാലുള്ള ടൈപ്പല്ല കേട്ടോ, അല്ലാതുള്ള ടൈപ്പ് ബോയാണ്, ബട്ടർഫ്ലൈ ടൈപ്പാണ്. ഇതിന് വാലില്ല, വാലുള്ള ബോ ആണ് നമ്മൾ കൂടുതലും കൊണ്ടുവരാറുള്ളത്. ഇതിപ്പോൾ അങ്ങനെ അല്ലാത്ത അടിപൊളിയായിട്ട് വരുന്നത് നല്ല ഭംഗിയുണ്ട്. കളേഴ്സ് പറയുവാണെങ്കിൽ navy blue, maroon, grey, peach, yellow, cream, അങ്ങനെ ആറ് കളേഴ്സ് ആറ് കളേഴ്സാണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപ. ഒരു പീസിൻ്റെ റേറ്റ് ഇരുപത് രൂപ. അടുത്ത് നോക്കിക്കേ, നമ്മൾ ഇതുവരെ എങ്ങും കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ ആണ്. നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ്ങിൽ വന്നിട്ട് നല്ല അതിന് മാച്ചിങ് ഒരു സ്റ്റോൺ വലിപ്പമുള്ളത് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അഞ്ച് ആറ് കളേഴ്സാണ്. Rani pink, yellow, baby blue, white, lavender, baby yellow sorry baby pink. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അടുത്ത് നോക്കിയാൽ നല്ല റോസ് ഗോൾഡ് വരുന്ന അടിപൊളി ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. മെറ്റൽ അലിഗേറ്റർ ക്ലിപ്പ് കണ്ട, റോസ് ഗോൾഡ് അല്ല, മറ്റേ റോസ് ഗോൾഡ് ഐറ്റം വരുമല്ലോ അതിൻ്റെ മാല, ആ ഒരു കളറാണ്. ഗോൾഡ് തെളിഞ്ഞ ഗോൾഡ് അല്ല, ഒരു ഓഫ് ഗോൾഡ് കളറിൽ വന്നിട്ട് പർപ്പിള്, ബ്ലൂ, പീച്ച്, ഒരു ഗ്രേ, ഗ്രേ പറയുമ്പോൾ ഒരു ബ്ലാക്ക് അടുത്ത് വരുന്നതാണ്, വൈറ്റ്, പിന്നെ ഒരു പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഫുള്ള് സ്റ്റോൺസ് ആണ് കവർ ചെയ്തേക്കുന്നത് കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പാണ്. പിന്നെ വരുന്നത് ഒരു കുഞ്ഞൊരു ലോങ് ബോ ഷേപ്പാണ് വരുന്നത്. നെക്സ്റ്റും അത് തന്നെ സെയിം റൈസ് സെയിം ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പുകൾ. ഒരുപാട് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇരുന്നൂറിന് മേളാണെങ്കിൽ, നൂറിന് ഇരുന്നൂറിന് ഇടയ്ക്കാണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്, സോറി അമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.